ടെക്സാസിലെ ടെറൽ പ്രദേശത്ത് പ്രചരിക്കുന്ന ഒരു അർബൻ ലെജൻഡാണ് കാൻഡി ലേഡി. പട്ടണത്തിലെ നിരവധി കുട്ടികളുടെ തിരോധാനത്തിന് ഉത്തരവാദിയാണെന്ന് കരുതുന്ന ക്ലാര ക്രെയിൻ എന്ന സ്ത്രീയാണ് കാൻഡി ലേഡി എന്ന് എല്ലാവരും വിശ്വസിക്കുന്നു. എന്നാൽ ഒരു അർബൻ ലെജൻഡിനേക്കാൾ ഉപരി ഇതൊരു നടന്ന സംഭവ കഥയാണ് എന്നതാണ് സത്യം. ഇന്നും കൊച്ചുകുട്ടികളുടെ മനസ്സിലെ പേടി സ്വപ്നമായി നിൽക്കുന്ന കാൻഡി ലേഡിയെ പറ്റിയുള്ള കഥ അറിയാനായി welcome back to my channel Mystery Busters. 1871-ൽ ടെക്സാസിലെ ടെറലിൽ ജനിച്ച ക്ലാര ക്രെയിൻ എന്ന പെൺകുട്ടി തന്നേക്കാൾ പ്രായമുള്ള ലിയനാർഡോ എന്നൊരു വയസ്സനെ വിവാഹം കഴിച്ചു. മദ്യപാനിയായിരുന്ന ലിയനാർഡോയുമായുള്ള ദാമ്പത്യ ജീവിതം സന്തോഷപൂർണ്ണമായിരുന്നില്ല. അവർക്കൊരു മകളുണ്ടായിരുന്നു. അവളുടെ പേര് മാർസെല്ല എന്നായിരുന്നു. ക്ലാര തന്റെ മകൾക്ക് വേണ്ടിയായിരുന്നു ജീവിച്ചത്. അങ്ങനെയിരിക്കെ 1893-ൽ മാർസെല്ലയ്ക്ക് 5 വയസ്സുള്ളപ്പോൾ അവൾ തന്റെ അച്ഛനായ ലിയാനാർഡോയ്ക്കൊപ്പം അവരുടെ കൃഷിസ്ഥലത്തേക്ക് പോയി. എന്നാൽ അവിടെ വെച്ചുണ്ടായ ഒരു അപകടത്തിൽ മാർസെല്ല മരണപ്പെട്ടു. മാർസെല്ലയുടെ മരണവാർത്ത ക്ലാരയെ ആകെ തളർത്തി. ലിയാനയുടെ അശ്രദ്ധ മൂലമാണ് തന്റെ മകളുടെ മരണം സംഭവിച്ചെന്ന് ക്ലാര മനസ്സിലാക്കി. കാരണം അയാൾ കുട്ടിയെ കൊണ്ട് കൃഷിസ്ഥലത്തേക്ക് പോയിരുന്നപ്പോൾ അമിതമായി മദ്യപിച്ചിരുന്നതായി ക്ലാര കണ്ടെത്തി. ക്ലാരയ്ക്ക് അയാളോട് അമിതമായ ദേഷ്യമുണ്ടായി. അവൾ അയാളോട് മിണ്ടാതെയായി. അവൾ തന്റെ മകളുടെ മരണത്തിന് പ്രതികാരം ചെയ്യാൻ ഒരവസരത്തിനായി കാത്തിരുന്നു. അങ്ങനെ കുട്ടിയുടെ മരണത്തിന് 2 വർഷത്തിനു ശേഷം അവൾ അയാളോട് സ്നേഹം നടിച്ച് അയാൾക്ക് ഇഷ്ടമുള്ള കാരമൽ മിഠായി വിഷം കലർത്തി അയാൾക്ക് കൊടുത്തു. അയാൾ അത് കഴിച്ച് കുറച്ചു കഴിഞ്ഞതിനു ശേഷം രക്തം ഛർദ്ദിച്ചു താഴെ പിടഞ്ഞു വീണ് മരിച്ചു. അടുത്ത ദിവസം അവരുടെ അയൽക്കാരനായ ഒരാൾ ക്ലാരയുടെ വിഭ്രാന്തി നിറഞ്ഞ പ്രവൃത്തികൾ കണ്ട് സംശയം തോന്നിയപ്പോൾ അവരുടെ വീട് പരിശോധിക്കാനായി വന്നു. എന്നാൽ അവിടെ എത്തിയ അയാൾ മുറിയിൽ നോക്കുമ്പോൾ ലിയാനാർഡിന്റെ മൃതദേഹം കാണാനിടയായി. മൃതദേഹം കണ്ട ഭയന്ന അയാൾ ഉടനെ തന്നെ പോലീസിനെ വിവരം അറിയിച്ചു. പോലീസ് ഉടനെ തന്നെ സംഭവ സ്ഥലത്തെത്തി. പോലീസിനെ കണ്ടയുടനെ ക്ലാര അവരെ ആക്രമിക്കാൻ തുടങ്ങി. ഒടുവിൽ പോലീസ് അവളെ അറസ്റ്റ് ചെയ്ത് പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. അതിനുശേഷം ഫസ്റ്റ് ഡിഗ്രി കൊലപാതകത്തിന് കേസെടുക്കുകയും ക്ലാരയെ വിചാരണ ചെയ്യുകയും ചെയ്തു. എന്നാൽ മാനസിക വിഭ്രാന്തി മൂലം അവളെ ജീവപര്യന്തം തടവിന് ശിക്ഷിക്കാതെ നോർത്ത് ടെക്സാസ് മെന്റൽ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തു. 1899 വരെ ക്ലാര ആ ആശുപത്രിയിൽ തന്നെ കഴിഞ്ഞു. അവിടെ താമസിക്കുന്ന സമയത്ത് അവൾ തന്റെ കിടക്ക വിരികൾ കീറിമുറിച്ച് തുണി കൊണ്ടൊരു പാവയുണ്ടാക്കി. അവൾ ആ പാവയെ മാസി എന്ന് വിളിച്ചു. ക്ലാര പാവയെ തന്റെ മകളെ പോലെയാണ് സ്നേഹിച്ചിരുന്നത്. ആ പാവയോട് അവൾ സംസാരിക്കുകയും പാടുകയുമെല്ലാം ചെയ്യുമായിരുന്നു. ഇടയ്ക്ക് അവൾ തന്റെ ആശുപത്രിയിലെ വിശേഷങ്ങളെല്ലാം കാണിച്ച് തന്റെ സഹോദരിക്ക് കത്തെഴുതുകയും ചെയ്യുമായിരുന്നു. 1899-ൽ അവളുടെ ശാന്തമായ സ്വഭാവത്തെ പരിഗണിച്ച് ആശുപത്രി അധികൃതർ അവളെ ആശുപത്രിയിൽ നിന്ന് മോചിപ്പിച്ചു. അതിനുശേഷം പിന്നെ ആരും അവളെ കണ്ടില്ല. അവൾ തന്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയെന്ന് എല്ലാവരും വിശ്വസിച്ചു. വർഷങ്ങൾ കടന്നുപോയി. അങ്ങനെ 1903-ൽ ടെക്സാസിലെ ടെറലിൽ നിന്ന് കുട്ടികളെ കാണാതാകാൻ തുടങ്ങി. അന്വേഷണം എങ്ങും എത്താതെ നടന്നുകൊണ്ടിരുന്നു. എന്നാൽ മുതിർന്ന കുട്ടികളിൽ ചിലർ വർഷങ്ങളായി ആരോടും പറയാതെ ഒളിപ്പിച്ചു വെച്ച ഒരു രഹസ്യം മാതാപിതാക്കളോട് തുറന്നു പറയുന്നതുവരെ അർദ്ധരാത്രികളിൽ കുട്ടികളെ കാണാതാകുന്നതിനെ കുറിച്ച് മാതാപിതാക്കൾക്ക് ഒന്നും തന്നെ അറിയില്ലായിരുന്നു.
കുട്ടികൾ പറയുന്നതനുസരിച്ച് കുട്ടികൾ ഇടയ്ക്കിടെ ഉറക്കത്തിൽ നിന്ന് ഉണരുമ്പോൾ ജനൽ പടിയിൽ മിഠായി ഇരിക്കുന്നത് കാണാറുണ്ടായിരുന്നെന്നും അവർ മാതാപിതാക്കളോട് പറഞ്ഞു. കൂടാതെ മിഠായിക്കൊപ്പം ഒരു കടലാസ് കുറിപ്പും ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് കളിക്കാനായി പുറത്തേക്ക് വരാമോ, ഫ്രം the candy lady എന്നതായിരുന്നു ആ കുറിപ്പിൽ എഴുതിയിരുന്ന സന്ദേശം. ഇത് ആരോടെങ്കിലും പറഞ്ഞാൽ മിഠായി കിട്ടുന്നത് ഇല്ലാതാകുമെന്ന് ഭയന്ന് കുട്ടികൾ വർഷങ്ങളോളം ഈ കാര്യം ആരോടും പറയാതെ രഹസ്യമായി തന്നെ സൂക്ഷിച്ചു. തുടർന്ന് മാതാപിതാക്കൾ ഈ വിവരങ്ങൾ പോലീസിനെ അറിയിച്ചതിനെ തുടർന്ന് കാണാതായ കുട്ടികളെ കുറിച്ചുള്ള അന്വേഷണം കാൻഡി ലേഡി എന്ന സ്ത്രീയിലേക്ക് തിരിഞ്ഞു. അങ്ങനെയിരിക്കെ ഒരു പ്രഭാതത്തിൽ ജെബ് സ്മിത്ത് എന്നൊരു കർഷകൻ തന്റെ കൃഷിസ്ഥലത്ത് പണിയെടുക്കുമ്പോൾ പാടത്ത് സൂര്യപ്രകാശത്തിൽ എന്തോ തിളങ്ങുന്നത് കണ്ട് അതെടുത്തു നോക്കുമ്പോൾ അത് മിഠായി പൊതികളായിരുന്നു. ജെബ് ഉടൻ തന്നെ മിഠായി പൊതി തുറന്നു നോക്കുമ്പോൾ അയാൾ ഞെട്ടിത്തെറിച്ചു പോയി. അതിൽ കുഞ്ഞു പല്ലുകളായിരുന്നു. എല്ലാ പൊതികളിലും അതുപോലെ കുഞ്ഞു പല്ലുകളുണ്ടായിരുന്നു. ഇത് കണ്ടയുടനെ ജെബ് പോലീസിനെ വിവരമറിയിച്ചു. കാണാതായ കുട്ടികളെ കുറിച്ചുള്ള അന്വേഷണത്തിന് മേൽനോട്ടം നൽകിയ പോലീസ് ഓഫീസറായ ഡിക്സണെ ഒരു ദിവസം പെട്ടെന്ന് കാണാതെയായി. അയാൾ എവിടെ പോയെന്ന് ആർക്കും കണ്ടുപിടിക്കാൻ കഴിഞ്ഞില്ല. അങ്ങനെയിരിക്കെ ഒരു ദിവസം ഡിക്സന്റെ മൃതദേഹം ഒരു കുഴിയിൽ കണ്ടെത്തി. അയാളുടെ കണ്ണുകൾ ചൂഴ്ന്നെടുത്ത നിലയിലായിരുന്നു. അയാൾ ധരിച്ചിരുന്ന ഷർട്ടിന്റെ പോക്കറ്റിൽ മിഠായികൾ കൊണ്ട് നിറച്ചിരുന്നു. ആ ഓഫീസറുടെ മരണം പോലീസ് മേഖലയ്ക്ക് വലിയൊരു തിരിച്ചടിയായി. മാത്രമല്ല, കാണാതായ കുട്ടികളെ കുറിച്ചുള്ള ഏക തെളിവ് എന്ന് പറയുന്നത് കാരമൽ പേപ്പറുകൾ പൊതിഞ്ഞ നിലയിൽ കണ്ടെത്തിയ അവരുടെ ചെറിയ രക്തരൂഷിതമായ പല്ലുകൾ മാത്രമായിരുന്നു. പോലീസ് അന്വേഷണം ചെന്നെത്തിയത് ക്ലാര ക്രെയിന്റെ അടുത്തായിരുന്നു. അവരിൽ സംശയം തോന്നിയ പോലീസ് അവളെ അന്വേഷിക്കാനായി അവളുടെ വീട്ടിലേക്ക് യാത്ര തിരിച്ചു. അവർ അവളുടെ വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും അവളുടെ വീട്ടിൽ ആരും ഉണ്ടായിരുന്നില്ല. ആശുപത്രിയിൽ നിന്ന് തിരികെ വീട്ടിലെത്തില്ലെന്ന് അവളുടെ അയൽക്കാർ പറഞ്ഞു. എന്നാൽ അവൾ എവിടെയാണെന്ന് എത്ര അന്വേഷിച്ചിട്ടും അവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞില്ല. പിന്നെ അങ്ങോട്ട് ഏത് കുട്ടികൾ കാണാതായാലും ആദ്യം ഉയർന്നു വന്ന പേര് കാൻഡി ലേഡിയുടേതായിരുന്നു. ലേഡിയുടെ കഥ സത്യമാണെങ്കിലും മിഥ്യയാണെങ്കിലും ഇതിൽ നിന്ന് കുട്ടികൾക്ക് കിട്ടാനുള്ളത് വലിയൊരു ഗുണപാഠമാണ്. അജ്ഞാതരായ വ്യക്തികളിൽ നിന്ന് മിഠായികളും സമ്മാനങ്ങളും സ്വീകരിക്കാതിരിക്കുക. അവരിൽ നിന്ന് ഒരകലം പാലിക്കുക.
അതവരുടെ ജീവന് തന്നെ ഭീഷണിയാണെന്നുള്ള കാര്യം മറക്കാതിരിക്കുക. മറ്റൊരു ഇൻട്രസ്റ്റിംഗ് സ്റ്റോറിയുമായി വരുന്നവരെ bye bye and take care.